നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മുടെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പരീക്ഷയുടെ പ്രിലിംസ് കഴിഞ്ഞു, 2 ദിവസങ്ങളും കഴിഞ്ഞു. പല ആളുകൾക്കും പ്രൊവിഷണൽ കീ എല്ലാം വെച്ച് മാർക്കും ഒക്കെ നോക്കി ഇങ്ങനെ കൂട്ടിയും കുറച്ചൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ പലരും ചോദിക്കുന്നൊരു ചോദ്യം, ഒരുപാട് മെസ്സേജുകളും കോളുകളും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്, മെയിൻസിന് ക്വാളിഫൈ ചെയ്യാൻ ഉള്ള പര്യാപ്തമായ മാർക്ക് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെയാണ് പലരുടെയും ഒരു ചോദ്യം എന്ന് പറയുന്നത്. അപ്പോൾ പല അക്കാഡമികളുടെയും ആൻസർ കീയൊക്കെ വെച്ച് ആദ്യം ഒരു വിലയിരുത്തൽ നടത്തി, അതിനുശേഷം PSCയുടെ പ്രൊവിഷണൽ കീ വെച്ചൊരു വിലയിരുത്തൽ നടത്തി. അപ്പോൾ ഈ പ്രൊവിഷണൽ കീ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായ കാര്യം എന്താണ്? കുറേയധികം ചോദ്യങ്ങൾ എന്താണ് ചലഞ്ച് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ചലഞ്ച് ചെയ്യപ്പെടുന്ന ചോദ്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഡിലീഷൻ ഉണ്ടാവും. ആ ഡിലീഷനൊക്കെ വന്നു കഴിഞ്ഞാൽ എത്രത്തോളം മാർക്ക് സേഫ് ആകും? അതേപോലെ വീണ്ടും ഒരു ചോദ്യം വരുന്നത് എന്താണ്? ഈ പരീക്ഷ എഴുതിയ ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് എത്രയാണ്? 50% എന്നാണ് PSC തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കുന്നത്, 52% പേര്. അപ്പോൾ കോമ്പറ്റീഷൻ ലെവൽ എങ്ങനെയാണ്, ഏത് രീതിയിലാണ് എന്നൊക്കെ നമ്മൾ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ പരീക്ഷ കഴിഞ്ഞപ്പോൾ നമ്മൾ നമ്മുടേതായിട്ട് റിവ്യൂ ആദ്യമേ തന്നെ നൽകിയിരുന്നു. അതായത് ഈ പരീക്ഷയ്ക്ക് ഇത്ര ഇത്ര മാർക്കുകൾ നേടിയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മെയിൻസ് പരിശീലനം ധൈര്യമായിട്ട് ആരംഭിക്കുക എന്ന രീതിയിൽ നമ്മളൊരു അനാലിസിസ് നടത്തിയിരുന്നു. സ്ട്രീം 1-ൽ നമ്മൾ പറഞ്ഞ 90 മാർക്കോ അതിന് മുകളിലുള്ള ആയിട്ടുള്ള ആളുകൾ നിർബന്ധമായിട്ടും ആരംഭിക്കാം. അതേപോലെ 70-നും 80-നും ഇടയിലുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് മെയിൻസ് പരീക്ഷ സ്ട്രീം 2-ലുള്ളവർക്ക് ആരംഭിക്കാം. 60 മാർക്കിന് മുകളിലുള്ള സ്ട്രീം 3-യിലുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്കും ഈ ഒരു മെയിൻ പരീക്ഷയുടെ തയ്യാറെടുപ്പ് ആരംഭിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ വീണ്ടും നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇത്രയും ആളുകളുടെ അസാന്നിധ്യം, 50% ആളുകളുടെ അസാന്നിധ്യമാണ് ഒരു ഘടകം എന്ന് പറയുന്നത്. അതിൽ സ്ട്രീം 1-ൽ കാര്യമായ വ്യത്യാസമൊന്നും വരില്ല. കൂടിപ്പോയാൽ ഒരു 5 മാർക്കോ മറ്റോ ചിലപ്പോൾ കുറഞ്ഞേക്കാം. ഒരു 85 എന്ന റേഞ്ചിലേക്ക് ചിലപ്പോൾ സ്ട്രീം 1-ൽ താഴ്ന്നേക്കാം, അല്ലെങ്കിൽ 85 ഒരു 80 എന്ന റേഞ്ചിലേക്കൊക്കെ ചിലപ്പോൾ താഴ്ന്നു വന്നേക്കാം. എന്നാൽ കാതലായ മാറ്റം വരുന്നൊരു മേഖല എന്ന് വെച്ചാൽ എവിടെയാണെന്നറിയാവോ? അത് സ്ട്രീം 2-ലാണ്. അപ്പൊ സ്ട്രീം 2-ൽ എന്തുകൊണ്ടാണ് ഈ കട്ട് ഓഫ് മാർക്ക് തീരെ കുറയുവാനുള്ള സാധ്യത ഇപ്പോൾ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ പരീക്ഷ എഴുതിയ ആളുകളുടെ എണ്ണത്തിലുള്ള കുറവ് ഒരു ഘടകമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസവും സൂചിപ്പിച്ചിരുന്നു, ഒന്നാമത്തെ തവണ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പരീക്ഷ നടന്നപ്പോൾ പഠിച്ച് ധാരാളം ആളുകൾ പരീക്ഷ എഴുതുവാനായിട്ട് വന്ന ആൾക്കാർ ഏകദേശം 25,000-ത്തിനടുത്ത് ആൾക്കാരുണ്ട്. അതിൽ നിന്നും 1000-ഓളം ആളുകൾ മെയിൻ പരീക്ഷയ്ക്ക് യോഗ്യത നേടിയപ്പോൾ അവർ നേടിയ മാർക്ക് എന്ന് പറയുന്നത് 60 മാർക്കായിരുന്നു. ആ 60 മാർക്കിന് മുകളിൽ സ്കോർ ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ 60 എന്ന മാർക്ക് ബെഞ്ച് മാർക്ക് വെച്ചിട്ടായിരുന്നു 1000-ഓളം ആളുകളെ സെലക്ട് ചെയ്തത്. എന്നാൽ ഈ രണ്ടാമത്തെ തവണ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ പരീക്ഷ വിളിച്ചപ്പോൾ അപേക്ഷിച്ച ആളുകൾ തന്നെ വളരെ കുറവായിരുന്നു. കൺഫർമേഷൻ കൊടുക്കേണ്ട സമയമായപ്പോൾ അതിലും കുറഞ്ഞു. പരീക്ഷ എഴുതിയ ആളുകൾ, രണ്ട് പരീക്ഷയും അറ്റൻഡ് ചെയ്ത ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് അതിലും കുറഞ്ഞു. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ച് ഏതാണ്ട് 7000-നടുത്ത് ആളുകൾ മാത്രമാണ് സ്ട്രീം 2-വിൽ പരീക്ഷ എഴുതിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സ്ട്രീം 2-വിൽ 7000-ത്തിനടുത്ത് ആളുകൾ മാത്രമാണ് പരീക്ഷ എഴുതിയിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ കൂട്ടി വായിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഈ KAS എന്ന് പറയുന്ന ആ ഒരു തസ്തിക സൃഷ്ടിച്ചുകൊണ്ട് ഈ പരീക്ഷ നടത്തുന്നത് സർക്കാർ സർവീസിലുള്ള ആളുകൾക്ക് മാത്രം പ്രൊമോഷനിലൂടെ ലഭിച്ചിരുന്ന പോസ്റ്റാണ് ഈ ജനറലൈസ് ചെയ്തിരിക്കുന്നത്. അതിന്റെ എതിർപ്പുകൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് സ്ട്രീം 1 എന്നും സ്ട്രീം 2 എന്നും സ്ട്രീം 3 എന്നുമൊക്കെ ആയിട്ട് മൂന്ന് കാറ്റഗറി തിരിച്ചിരിക്കുന്നത്. അതായത് മൂന്നിൽ രണ്ട് ഭാഗവും സർക്കാർ സർവീസിലുള്ളവർക്ക് തന്നെ ലഭിക്കുന്നത്, അത് പ്രൊമോഷനിലൂടെ ലഭിക്കുന്നത് പകരം ടെസ്റ്റ് എഴുതി കയറാനെന്നുള്ള വ്യവസ്ഥ വെച്ചിരിക്കുന്നത് തന്നെ ഗവൺമെന്റ് സർവീസിലുള്ള ആളുകളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഓപ്പൺ സ്ട്രീമിലെ സ്ട്രീം 1 എന്ന കാറ്റഗറിയിൽ മൂന്നിലൊന്ന് വേക്കൻസി വെച്ചിട്ട് ഈ ഒരു പരീക്ഷ നടത്തുമ്പോൾ അവിടെ തിരഞ്ഞെടുക്കുന്ന ആളുകളുടെ എണ്ണം ഉണ്ട്. അതിനാനുപാതികമായ ഒരു എണ്ണം തന്നെയായിരിക്കും ഇത്തവണയും സ്ട്രീം 2-വിൽ നിന്ന് സെലക്ട് ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ തവണ 2160ഓളം ആളുകളെ സ്ട്രീം 1-ൽ നിന്ന് സെലക്ട് ചെയ്തപ്പോൾ അതിന്റെ പകുതിയോളം ആളുകളെ, അതായത് ഏകദേശം 1048 ആളുകളെയാണ് സ്ട്രീം 2-വിൽ നിന്ന് സെലക്ട് ചെയ്തത്. അവരുടെ മാർക്ക് എന്ന് പറയുന്നത് വെറും 60ഓളം മാർക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പൊ നോക്കിയാൽ എത്രയാണ്? 7000-ത്തോളം ആളുകൾ മാത്രമാണ് പരീക്ഷ എഴുതുവാനായിട്ട് വന്നിരിക്കുന്നത്. അതിൽ തന്നെ പരീക്ഷ എഴുതിയ ആളുകളെ സംബന്ധിച്ച് പരീക്ഷ വളരെ കടുകട്ടി പരീക്ഷ തന്നെയായിരുന്നു നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇപ്പോൾ പേപ്പർ 1-നെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഹിസ്റ്ററി 40 മാർക്കിനുണ്ടായിരുന്നു. ഈ 40 മാർക്കിന് ഹിസ്റ്ററി പരീക്ഷ നടന്നപ്പോൾ ഹിസ്റ്ററി ഓപ്ഷണൽ എടുത്ത് പഠിക്കുന്ന UPSC aspirant ആയിട്ടുള്ള ഒരാൾക്ക് പോലും 25 ചോദ്യങ്ങൾക്ക് മുകളിൽ ചെയ്യുവാനായിട്ട് സാധിക്കാത്ത തരത്തിലുള്ള അത്രയേറെ ഗൗരവമായ ചോദ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ത്യൻ പോളിറ്റിയിലാണെങ്കിലും ഇതേപോലെ അവസ്ഥ, 30ഓളം ചോദ്യങ്ങളുണ്ടെങ്കിൽ ഒരു 22-23 ചോദ്യങ്ങൾ മാത്രമായിരിക്കും ശരാശരി സിവിൽ സർവീസ് ആസ്പിരന്റുകൾ ചെയ്യാൻ സാധിക്കുന്നത്. ജോഗ്രഫിയിലാണെന്നുണ്ടെങ്കിൽ ഒരു 10ഓളം ചോദ്യങ്ങൾ, മാത്സ് ആണെങ്കിൽ 10ഓളം ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു 60 മാർക്കുകൾ മുകളിൽ ഒരാളും അല്ലെങ്കിൽ 65 മാർക്കിന് മുകളിൽ ചെയ്യാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു പരീക്ഷയാണ്. അത് തന്നെ പലരും ചെയ്തു കഴിഞ്ഞാൽ എന്തായിരിക്കും? ഒരു 35, 40, 45 അതിനകത്തായിരിക്കും പലർക്കും ലഭിച്ചിരിക്കുന്ന മാർക്ക് എന്ന് പറയുന്നത്. എന്നാൽ പേപ്പർ 2 വരുമ്പോൾ സ്ഥിതി ഒന്ന് മാറി. മലയാളം, ഇംഗ്ലീഷ് താരതമ്യേന എളുപ്പമായിരുന്നു. അതുകൊണ്ട് തന്നെ അത് പൂർണ്ണമായിട്ടും പല ആൾക്കാരും ചെയ്തിട്ടുണ്ടാവും. എന്നിരുന്നാലും അതിലും തെറ്റ് സംഭവിക്കും. അങ്ങനെ നോക്കിയാൽ ഒരു 35 മാർക്ക് മുതൽ 40, 45 മാർക്ക് വരെ ആയിരിക്കും പലർക്കും ഈ മലയാളത്തിനും ഇംഗ്ലീഷിനും കിട്ടിയിട്ടുണ്ടാവുക. പിന്നീട് എക്കണോമിക്സും ഉണ്ട്, അതേപോലെ തന്നെ സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട്. താരതമ്യേന സയൻസ് ആൻഡ് ടെക്നോളജി എളുപ്പമായിരുന്നത് കൊണ്ടും എക്കണോമിക്സിലെ പകുതിയോളം ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതായതുകൊണ്ടും പല ആളുകളും 70-ന് മുകളിൽ ചോദ്യങ്ങൾ അതിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും. പലർക്കും ഒരു 50 റേഞ്ചിന് മുകളിൽ കിട്ടിയിട്ടുമുണ്ടാവും. അങ്ങനെ നോക്കിയാൽ തന്നെയും സ്ട്രീം 1-ലുള്ള ആളുകൾക്ക് പലർക്കും ഒരു 80-90 മാർക്കിന്റെ ഇടയ്ക്ക് നിൽക്കുവാനാണ് സാധ്യത മാർക്ക് വരുന്നത്.
സ്ട്രീം 2വിലുള്ള ആളുകൾക്ക് പലർക്കും എത്രയായിരിക്കാം? ഒരു 70-80 റേഞ്ചിനകത്തായിരിക്കും വരുന്നത്. ഇനി ഈ ഒരു അതാണ് ഫൈനൽ കീ ഒക്കെ വന്നു കഴിയുമ്പോൾ ഒരു 70-ന് താഴേക്ക് ഒരു 65 മാർക്കൊക്കെയുള്ള ആളുകളും ഉണ്ടാവാം. അപ്പൊ അങ്ങനെ നോക്കിയാൽ 1000 പേരെയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ, അതായത് സ്ട്രീം 1-ൽ ഏകദേശം ഒരു 1500ഓളം ആൾക്കാരെങ്കിലും എടുക്കുമെന്ന് നമുക്ക് കണക്കാക്കാം പരീക്ഷയ്ക്ക്, മെയിൻ പരീക്ഷയ്ക്ക്. ഇനി സ്ട്രീം 2-വിൽ അത്രയും ആൾക്കാരെ എടുത്തില്ല എന്നുണ്ടെങ്കിലും കഴിഞ്ഞ തവണത്തെ ഇത് നിലനിർത്തും എന്നൊരു പ്രതീക്ഷ നമുക്കുണ്ടാവും. കാര്യം എന്താണ്? ഇതൊരു പ്രൊമോഷൻ പോസ്റ്റ് ആണ് ഓപ്പൺ കാറ്റഗറിക്കായിട്ട് വിട്ടു നൽകുന്നത്. അതുകൊണ്ട് തന്നെ സർവീസ് ചെയ്യുന്ന സർവീസ് സംഘടനകളുള്ള ആൾക്കാരുടെ എതിർപ്പുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്ട്രീം 2-വിൽ നിന്നും സ്ട്രീം 3-ൽ നിന്നും കൂടുതൽ ആൾക്കാരെ മെയിൻ പരീക്ഷ എഴുതിപ്പിക്കാൻ, ആനുപാതികമായിട്ട് നോക്കിയാൽ കൂടുതൽ ആൾക്കാരെ മെയിൻ പരീക്ഷ എഴുതിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു 1000-ഓളം ആൾക്കാരെ നമുക്ക് പ്രതീക്ഷിക്കാമെന്നാണ് കണക്കാക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഒരു 70 എന്ന മാർക്കിനേക്കാൾ താഴേക്ക് ചിലപ്പോൾ ഈ ഒരു സ്ട്രീം 2വിന്റെ കട്ട് ഓഫ് മാർക്ക് വരുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പഠിക്കണോ വേണ്ടയോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരുടെയും യുക്തിപരമായ തീരുമാനമാണ്. പരീക്ഷയ്ക്ക് ഇന്ന് മുതൽ അവശേഷിക്കുന്ന, ഇന്ന് 16-ാം തീയതിയാണ്, ജൂൺ മാസം 16 പരീക്ഷ, മെയിൻ പരീക്ഷ നടക്കുന്നത് എന്നാണ് ഒക്ടോബർ മാസം 17, 18 തീയതികളിലാണ്. അപ്പോൾ കൃത്യമായി പറഞ്ഞാൽ 120ഓളം ദിവസങ്ങൾ മാത്രമാണ് മുന്നിലുള്ളത്. ആരാണ് വിജയി എന്ന് ചോദിച്ചാൽ സമയം അതിന്റെ മൂല്യം തിരിച്ചറിഞ്ഞ് മികച്ച രീതിയിൽ തയ്യാറെടുപ്പ് നടത്തുന്ന ആളാണ് വിജയിയായിട്ട് വരുന്നത്. അപ്പോൾ വിജയിക്കണോ സ്വയം പിന്നോട്ട് പോകണോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്. അപ്പോൾ അങ്ങനെ സ്വയം തീരുമാനിച്ച് നിങ്ങൾ പഠനം ആരംഭിക്കുക. ഏതായാലും ഞങ്ങൾ പഠനവുമായിട്ട് മുന്നോട്ടുണ്ട്. ഞങ്ങളുടെ പഠനം സിവിൽ സർവീസ് അല്ല, നമ്മുടെ കേരള സിവിൽ സർവീസ് അല്ലെ, KAS എന്ന് പറഞ്ഞ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പരീക്ഷയുടെ മെയിൻ പരീക്ഷയുടെ കോച്ചിങ് ക്ലാസ്സുകൾ നമ്മുടെ Bhasis Academy യിൽ ജൂൺ മാസം 21-ാം തീയതി ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന ആ നമ്പറിലേക്ക് ഞങ്ങളെ വാട്സപ്പ് മുഖേന കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ പ്രിലിമിനറിയുടെ കോഴ്സ് നമ്മളിവിടെ നടത്തിയിരുന്നു. പ്രിലിമിനറി കോഴ്സ് നമ്മൾ തികച്ചും സൗജന്യമായിട്ടായിരുന്നു നമ്മൾ നടത്തിയിരുന്നത് എന്ന് പറഞ്ഞു. ഏത് കോഴ്സ്? നമ്മുടെ മെയിൻസ് കോഴ്സിനെ. അപ്പോൾ അതിനുള്ള മാർക്ക് നമ്മൾ പറഞ്ഞിരുന്നു, എത്ര മാർക്ക് മതിയാവുമെന്ന് പറഞ്ഞിരുന്നു. അതിനുള്ള മാർക്ക് പ്രിലിംസ് കോഴ്സിലൂടെ, അതിന് മുകളിലുള്ള മാർക്ക് നമ്മുടെ പ്രിലിംസ് കോഴ്സിലൂടെ തന്നെ നമ്മൾ ക്ലാസ് ആയിട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിയായ രീതിയിൽ പഠിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ അവർക്കത് ലഭിക്കാവുന്നതുമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം മറ്റൊന്നുമല്ല, ഈ ഒരു മെയിൻസിന്റെ കോഴ്സ് നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ മെയിൻസ് കോഴ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. All the best.